ശ്ശോ, ഇതെത്ര നേരം ഇവൻ കരയുന്നു, പണി ഒന്നും കഴിഞ്ഞിട്ടില്ല. അയ്യോ അയ്യോ, ആ ഇങ്ങ് വാ, ഇങ്ങ് വാ. അമ്മോ, എന്തിനാ കരയുന്നേ? എന്തിനാ കരയുന്നേ? എന്നാ വേണ്ട? ഓ, എന്നാ എന്നാ നിനക്ക് എന്നാ വേണ്ട ഇല്ലേ? എന്നാ വേണ്ടേ? എന്നാ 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 പൊക്കോ പൊക്കോ, അവിടെ പോയിരുന്നാട്ടാ, പൊക്കോ. സമാധാനായി. ഇനി കുറച്ചു നേരത്തേക്ക് പ്രശ്നമൊന്നും ഉണ്ടാവൂല. ഇനി മര്യാദക്ക് പണിയെടുക്കാം. നമുക്ക് ചോറുണ്ണാ? എന്നാ ഇതാ കാക്കയതാ, കാക്ക, ഇതാ കാക്കയതാ, അതാ പരുന്താ, അതാ എന്താ പറക്കുന്നേ? എന്നാ അതാണ് പരുന്തതാ. കാക്കയതാ, കാക്ക അതാ ശിവ. നിന്നെ തീറ്റിക്കുന്നത് എങ്ങനെയാന്ന് എനിക്കറിയാം. നീ ഇനി തിന്നുന്നുണ്ടോ ഇല്ലയോ എന്ന് ഞാൻ നോക്കട്ടെ. ഇതാ.
കൊമ്പനാന കുട്ടപ്പ, കൊമ്പുകുലുക്കണ കുട്ടപ്പ.
മീമിയതാ. എന്താ ഇവൻ വന്നിട്ടൊന്നും മിണ്ടാത്തേ? എടാ, നിനക്ക് ഭക്ഷണമൊന്നും വേണ്ട? നീ എന്താ വന്നിട്ടൊന്നും മിണ്ടാത്തേ? ഫോണ് ഫോണ് മാത്രമേ ഉള്ളൂ. ഞാൻ നിനക്ക് ചോറൊന്നും വേണ്ടേ? ധ്യാനു, നിനക്ക് ചോറൊന്നും വേണ്ടേ?
ഓ, വേണ്ട.
ചോറിന് പകരം ഇപ്പൊ നീ ഫോണാ ധ്യാനു തിന്നുന്നേ? ബാഗെല്ലാം എവിടെ എത്തിയോന്ന് ആർക്കറിയാം. ബസ്സൊന്നും ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടേ അന്നേരം ഫോണിന് വേണ്ടിട്ട് ഓടുന്നല്ലേ? നിനക്ക് ചോറും ചായ ഒന്നും വേണ്ട? ഫോൺ ഇങ്ങെടുക്ക, ഫോൺ ഇങ്ങെടുക്ക.
ഇല്ല, തരൂല.
വിട്, നീ കാണണ്ട.
എനിക്കിത് കാണണം.
നീ എന്തേലും ഒന്ന് ഫോണിന് അഡിക്റ്റേ.
കാണണം.
വിട് വിട് വിട്. നിർത്ത് നിർത്ത്. എന്തെന്നാ ഇത്? എന്നാ കാണങ്ങോട്ട്, കണ്ടങ്ങോട്ട് ഇരുന്നാ ഞാൻ പോന്ന.
കൊമ്പ് നല്ല രസാ.
ഞാനു ഞാനു ഇതെന്താ? ഏ? ഇതെന്താ? ഏ? നീ എന്താ ഉറക്കത്തിലല്ല ഗെയിം കളിക്കുന്നല്ലേ? ഞാൻ ഇനി ഫോണൊന്നും കാണണ്ടേ? നീ ഫോണൊന്നും കാണണ്ട.
അമ്മക്കെന്താ ഫോണാണ്? ഞാൻ ഇനി ഫോൺ കാണും.
ഇല്ല, ഞാൻ ഇനി നിനക്ക് ഫോണൊന്നും തരൂല. ഇനി നീ ഫോൺ കാണുകയില്ല. ഇനി കിടന്നുറങ്ങിക്ക, മര്യാദ കിടന്നുറങ്ങിക്ക. ഫോണൊന്നും ഇല്ല കേട്ടോ. ഇനി നീ ഫോണൊന്നും ഇല്ല.
അമ്മ എന്റെ കണ്ണിനെന്താ? അമ്മ എന്റെ കണ്ണിനെന്താ പറ്റിയേ? ഒന്ന് വേഗം വാ അമ്മ, വേഗം വാ, എനിക്ക് പേടിയാണ്. അമ്മ, വേഗം വാ, ഒന്ന് വേഗം വാ അമ്മ, എനിക്ക് പേടിയാണ്.
ഞാനല്ലേ വരുന്നേ, നീ കാണുന്നില്ല ഞാൻ വരുന്നോന്നു?
ഇല്ല അമ്മ, അമ്മേന്റെ അടുത്ത് വാമേ.
എന്നാ ഞാൻ അടുത്തല്ല, നീ കാണുന്നില്ല?
ഇല്ല.
അമ്മേ, എന്റെ മോന്റെ കാഴ്ച ശക്തി പോയോ? എന്റെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ ചെറുപ്പം മുതലേ ഫോൺ കൊടുത്തിട്ട് എന്റെ മോന്റെ കാഴ്ച ശക്തി ഞാൻ കളഞ്ഞല്ലേ ദൈവമേ.
അമ്മ, ഞാൻ ഇനി ഒരിക്കലും ഫോണില്ല അമ്മേ. ഞാൻ അമ്മ ദൈവത്തിനോട് എന്ന് പറയണ്ട കാശ് തത്ത് തിരിച്ചു തരുക.
പേടിക്കണ്ട, ഞാനും പേടിക്കണ്ട, അമ്മയില്ലേ. ബാ, നമുക്ക് ഡോക്ടറിന്റെ അടുത്ത് പോവാലോ. നമുക്ക് ആശുപത്രി പോയിട്ട് എന്താന്ന് വെച്ചാ ചെയ്യാലോ. ബാ, ഇനി മോൻ ഫോണൊന്നും കാണണ്ടേ. ബാ അമ്മേന്റെ പൊന്നു ബാ.